ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഫുഡിന്റെയാണ്. അതിന് കുറച്ച് പയർ അതെന്താ പാത്രത്തിലേക്ക് ഇട്ട് ഏകദേശം ഉപ്പിട്ടിട്ട് പത്ത് മിനിറ്റ് ഞാൻ അങ്ങനെ കുഴച്ച് വെക്കും. ഞാനിങ്ങനെ കീറുന്ന എല്ലാ എന്താ പയറിലും ഉപ്പും പുളിയും പിടിക്കുന്നു കരുതിയിട്ട് അങ്ങനെ ആക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ അരി ഇടുകയാണ്. ഓരോ ദിവസത്തെ ഫുഡ് എനിക്കെന്നത് വീഡിയോസ് എടുക്കാൻ രാത്രിക്ക് എടുക്കൽ. അപ്പം അങ്ങനെ ഇട്ടിട്ട് ഇതാക്കും. അങ്ങനെ പത്ത് മിനിറ്റ് ആക്കിയ ശേഷം ഞാനത് കുടുക്കയിലേക്ക് ഇടുക. എന്താ പറയുക, എല്ലായിടത്തും ഉപ്പും പുളിയും പൊടിച്ചാൽ അതിൽ ചിലപ്പോൾ ഉണ്ടാവില്ല, ചില പയറിനൊക്കെ ഉപ്പ് പിടിക്കാത്ത. അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചെയ്താൽ സുഖമാണ്. എല്ലാവരും ഉപ്പും പുളിയും പിടിച്ചു. അങ്ങനെ പയറടുപ്പത്ത് വെച്ച് ചിലപ്പോൾ ഇങ്ങനെയും കാട്ടൂട്ടില്ലേ, ചട്ടിയിൽ തൂമിച്ചിട്ട് അങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും. അങ്ങനെ നേരത്തെ ഉള്ളതിനനുസരിച്ച് എല്ലാം ചെയ്യും. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചൂടുവെള്ളം മുക്കി അരി ഇടാനുള്ള ഉമ്മാക്ക് ചൂടുവെള്ളം വേണം. അപ്പോൾ ചൂടുവെള്ളം മുക്കി അങ്ങനെ അരി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക എന്താണെന്നറിയോ, കൊടുക്കാതെ അടിയിൽ പിടിക്കൂല. കയ്യിലുകൊണ്ട് അങ്ങനെ ഇളക്കി കൊടുത്താൽ കുടുക്കയുടെ അടിയിൽ പിടിക്കൂല. ചിലപ്പോൾ ഉണ്ടാവില്ലേ, ചെറിയ കുടുക്കയിൽ ഇങ്ങനെ അരി ഇളക്കാതെ കഴിഞ്ഞാൽ അടി ഒട്ടി പിടിക്കൂലേ, അങ്ങനെ ചെയ്താൽ ഒട്ടി പിടിക്കൂല. അതിന് ശേഷം ഞാൻ എന്താട്ടി ഉപ്പേരിയായി അതിന് തൂമിക്കണേ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? ആരും മറക്കണ്ട, വീഡിയോക്ക് ആദ്യമായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നത് എനിക്ക്. ഞാൻ വീഡിയോ ഇടുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ ആർക്കും? ആരും കഴിയുന്ന പരമാവധി എൻ്റെ വീഡിയോസ് കാണുക. വീഡിയോസ് നിങ്ങളറിയണ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ തൂമിക്കാൻ ഉള്ളി മുളകും പാടെ ഇട്ടിട്ട് അങ്ങനെ എന്താ തൂമിച്ച അല്ല വെച്ച പയറ് ആയിക്കിട്ട്. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ? ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? നിങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ എന്താ ദിവസം ഇങ്ങനത്തെ ഓരോ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ വീഡിയോസ് ഇടും. പക്ഷേ ഞാൻ എങ്ങനെ ഇടുന്നത്, എനിക്കിതിന് സമയം കിട്ടണുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഫുഡിൻ്റെ ഒക്കെ മറ്റേ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് രാത്രിയാണ് ഉണ്ടാക്കൽ. ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ കഴിയുന്ന പരമാവധി എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക.
അതിന് ശേഷം പപ്പടം പൊരിക്കണം. പപ്പടം നല്ല പൊളക്കുന്നുണ്ട് അല്ലേ. ഇതാകരി എനിക്കിങ്ങനത്തെ പപ്പടം ഇഷ്ടമില്ല. എന്താണെന്നറിയുമോ, ചോത്ത പപ്പടം എനിക്കിഷ്ടമില്ല. എന്നിട്ട് എല്ലാവരും പറയും ഇത് വലിയ ഇത്, പക്ഷേ എനിക്ക് നമ്മൾ ഈ പപ്പടം പൊരിക്കുമ്പോൾ ചോത്ത ആകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല തിന്നാൻ. എന്താ പറയുക, ഒരു കൈ കൊണ്ട് വീഡിയോസ് എടുക്കുകയാണ്, ഒരു കൈ കൊണ്ട് പണിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് സമയത്തിന് നീളം വരുന്നത്. അങ്ങനെ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതൊന്ന് ആക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കണം. കുമ്പളങ്ങ കറി, ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നിട്ടില്ലേ കറി. എനിക്ക് കറി വെക്കാൻ സമയമില്ലല്ലോ. അപ്പോൾ ആങ്ങളെ വീട്ടിൽ നിന്ന് കറി കൊണ്ടുവന്ന് കറി ഒഴിച്ചു. പയറുപ്പേരി, പപ്പടം, അച്ചാർ. അച്ചാർ നല്ല ഇഷ്ടമാണ്, മാങ്ങാച്ചാർ തന്നെ.
അങ്ങനെ പയറുപ്പേരി, അച്ചാറ്, പപ്പടം അങ്ങനെ കൂട്ടി കഴിക്കണം. അടിപൊളിയല്ലേ? നിങ്ങളിത് ഈ പെണ്ണ് എപ്പോഴും തീറ്റ തന്നെയായിരുന്നു. പക്ഷേ രാത്രിക്കാണ് ഭക്ഷണം കഴിക്കണത്, രാവിലെയാണ് എഡിറ്റ് ചെയ്യണത് വീഡിയോസ്. ഇന്ന് പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ മറക്കണ്ട. എല്ലാ വീഡിയോസെല്ലാം കാണുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ, ആ മുളക് പൊരിച്ചുകൊണ്ട് പറയാൻ മറന്നു. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.